മുസ്ലിം ലീഗിനെയും അതിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും പാഠം പഠിപ്പിക്കുക എന്ന വാശിയിലാണ് ഇപ്പോൾ സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരിയുള്ളത്. ഇ കെ വിഭാഗം സുന്നികളിലെ ബഹുഭൂരിപക്ഷവും ഈ വിഭാഗത്തോടൊപ്പമാണുള്ളത്. പെരിന്തൽമണ്ണ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജ് സമ്മേളനത്തിൽ നിന്നും സമസ്ത യുവ നേതാക്കളെ തഴഞ്ഞതാണ് ഇ കെ വിഭാഗം നേതാക്കളെയും പ്രവർത്തകരെയും പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ ഈ സ്ഥാപനത്തിൽ നിന്നും സമസ്ത യുവനേതാക്കളെ മാറ്റി നിർത്തിയത് ലീഗ് ഇടപെട്ടാണെന്നാണ് വലിയ വിഭാഗവും വിശ്വസിക്കുന്നത്. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ തുടങ്ങിയ പ്രമുഖ നേതാക്കളാണ് അവഗണിക്കപ്പെട്ടിരിക്കുന്നത്. സമസ്ത നേരിട്ട് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനമായ പട്ടിക്കാട് ജാമിയയിലെ സമ്മേളനത്തിൽ നിന്നാണ് ഈ അനുഭവം ഉണ്ടായത് എന്നതിനാൽ ഇതിന് തിരിച്ചടിയായി ലീഗിന് ശക്തമായ ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകാനാണ് തീരുമാനം. സമസ്തയിലെ മുസ്ലിം ലീഗ് അനുകൂലികളെ തഴഞ്ഞ് മുന്നോട്ട് പോകണമെന്ന അഭിപ്രായത്തിനൊപ്പമാണ് സംഘടനയിലെ പൊതുവികാരം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യില്ലെന്ന നിലപാട് ഒരു വിഭാഗം സ്വീകരിച്ചത് ഇതിന്റെ ഭാഗമാണ്. ലീഗിനെ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും സജീവമാണ്. മുൻപ് കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്നും ലീഗ് സമസ്ത ബന്ധം ഉലഞ്ഞിരുന്നു. അന്ന് ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളും സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഇടപെട്ടതോടെയാണ് തർക്കങ്ങൾ തൽക്കാലം പരിഹരിച്ചിരുന്നത്. പിന്നീട് ചെമ്മാട് ദാറുൽ ഹുദ സർവകലാശാലയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ ബുക്ക് പ്ലസ് നടത്തിയ മലബാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് മുസ്ലിം ലീഗ് നേതാക്കൾ നേതൃത്വം നൽകിയതും സമസ്തയിലെ ലീഗ് വിരുദ്ധരെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനുശേഷം കോഴിക്കോട് മുക്കത്ത് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പങ്കെടുത്ത പരിപാടിയിൽ പാണക്കാട് തങ്ങൾമാരെ ക്ഷണിക്കാത്തതിനെ തുടർന്ന് ആ ചടങ്ങിന് തന്നെ പള്ളി കമ്മിറ്റി വിലക്കേർപ്പെടുത്തിയതും സമസ്ത ലീഗ് പോര് കൂടുതൽ രൂക്ഷമാകാൻ കാരണമായിട്ടുണ്ട്. S K S S F Muringampura unit committee നിർമ്മിച്ച സഹചാരി സെന്റർ ഉദ്ഘാടന പരിപാടിയിലായിരുന്നു വിലക്കേർപ്പെടുത്തിയിരുന്നത്. തിരുവമ്പാടി മണ്ഡലം മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ മഹല്ല് സെക്രട്ടറി തന്നെയാണ് ഇതിനെല്ലാം നേതൃത്വം നൽകിയതെന്നതും ശ്രദ്ധേയമാണ്. സമസ്ത നേതൃത്വം സി പി എമ്മിനോട് പല വിഷയങ്ങളിൽ സഹകരിക്കുന്നതാണ് മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ലീഗ് നേതൃത്വത്തിന്റെ അറിവോടുകൂടി പ്ലാൻ ചെയ്ത ഇടപെടലാണിപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ എപ്പിസോഡാണ് പട്ടിക്കാട് അറബിക് കോളേജിലും അരങ്ങേറിയിരിക്കുന്നത്. എരുതിയിൽ എണ്ണ ഒഴിച്ചതിന് തുല്യമായ ഇഫക്റ്റാണ് ഈ സംഭവം ഇപ്പോൾ സമസ്തയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൈദരലി ശിഹാബ് തങ്ങൾ ലീഗ് അധ്യക്ഷനായപ്പോൾ സ്വീകരിച്ച നിലപാടുകളിൽ നിന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യതിചലിക്കുന്നതിൽ തങ്ങൾ കുടുംബത്തിലും എതിർപ്പുയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതും ലീഗ് നേരിടാൻ പോകുന്ന അടുത്ത വെല്ലുവിളിയാണ്. സമസ്ത ഒന്നടങ്കം എതിരായാൽ അതോടെ മുസ്ലിം ലീഗിന്റെ അടിത്തറയാണ് തകർക്കപ്പെടുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താനൂരിൽ പി കെ ഫിറോസ് തോറ്റതിന് ഒരു പ്രധാന കാരണം തന്നെ സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് ഇടത്തോട്ട് പോയതിനാലാണ്. ലീഗ് സമസ്ത പോര് തുടർന്നാൽ മലപ്പുറത്തെ ലീഗിന്റെ പൊന്നാപുരം കോട്ടകൾ മാത്രമല്ല, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലെ പല സിറ്റിംഗ് സീറ്റുകളും ലീഗിന് നഷ്ടമാകും.
മാത്രമല്ല, ponnani ലോക്സഭാ മണ്ഡലത്തിലും അതിന്റെ അലയൊളി ദൃശ്യമാകും. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് ഈ ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷമുള്ളത്. സമസ്ത ഒപ്പമില്ലെങ്കിൽ പോലും ഇത്തവണ ഇടതുപക്ഷം പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള ഈ മണ്ഡലത്തിൽ സമസ്ത കൂടി ലീഗിന് എതിരായാൽ പിന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും ponnani യിൽ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരിക. കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നതും ആ യാഥാർത്ഥ്യം തന്നെയാണ്. ponnani ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട താനൂർ, തവനൂർ, ponnani, തൃത്താല എന്നീ നാല് നിയമസഭാ മണ്ഡലങ്ങളും നിലവിൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. തിരൂർ, തിരൂരങ്ങാടി, കോട്ടക്കൽ മണ്ഡലങ്ങൾ മാത്രമാണ് ലീഗിന്റെ കൈവശമുള്ളത്. തിരൂരിലാകട്ടെ രണ്ടായിരത്തി പതിനൊന്നിനെ അപേക്ഷിച്ച് ഭൂരിപക്ഷത്തിൽ വലിയ കുറവാണുള്ളത്. നിലവിലെ എം എൽ എ ആയ കുറുക്കോളി മൊയ്തീന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടാണ് ഭൂരിപക്ഷമുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ ലീഗിലെ സി മമ്മൂട്ടിക്ക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ ലീഡുണ്ടായിരുന്ന സ്ഥലത്താണ് ഈ ഇടിവുണ്ടായിരിക്കുന്നത്. കോട്ടക്കലിലും ഇതേ അവസ്ഥ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കാര്യമായ ഭൂരിപക്ഷത്തിലെത്താൻ ഇവിടെയും ലീഗിനായിട്ടില്ല. തിരൂരങ്ങാടിയിൽ രണ്ടായിരത്തി പതിനാറിലെ ആറായിരത്തി നാൽപ്പത്തി മൂന്ന് ഭൂരിപക്ഷം കെ പി എ മജീദ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടായി ഉയർത്തിയെങ്കിലും അതും ആശ്വാസകരമല്ല. ഈ മണ്ഡലങ്ങളിലെല്ലാം വലിയ വോട്ട് ബാങ്കാണ് സമസ്തയ്ക്കുള്ളത്. സമസ്തയുടെ ശക്തി കേന്ദ്രങ്ങളായ കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിലും ഇപ്പോഴത്തെ പ്രതിസന്ധി ലീഗിന്റെ വോട്ടിനെ സാരമായി തന്നെ ബാധിക്കും. സമസ്തയുമായി പോരടിക്കാൻ നിൽക്കുന്ന ലീഗ് നേതൃത്വം സ്വന്തം ശക്തി എന്താണെന്നാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. സെക്കുലർ സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിലും ലീഗിന് ലഭിക്കുന്ന വോട്ടുകൾ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായം നൽകുന്ന വോട്ടുകളാണ്. അവിടെ സമസ്ത വലിയൊരു ഘടകവുമാണ്. സാദിഖലി തങ്ങൾക്ക് അതറിയില്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെങ്കിലും ഉപദേശിക്കുന്നത് നല്ലതാണ്. congress ഇന്റെ വോട്ടുകളില്ലെങ്കിൽ എത്ര സീറ്റുകളിൽ ലീഗ് ജയിക്കുമെന്നതിനെ കുറിച്ചും ലീഗ് നേതൃത്വം ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. സമസ്തയെ എതിരാക്കാൻ congress പോലും ആഗ്രഹിക്കാത്തത് സംഘടിതമായ ആ വോട്ട് ബാങ്കിനെ പേടിച്ചിട്ട് തന്നെയാണ്. ആർ എസ് എസ് എതിരായാൽ ബി ജെ പി ഒന്നുമല്ലെന്ന അവസ്ഥയ്ക്ക് സമാനമായിരിക്കും സമസ്ത കൈവിട്ടാൽ ലീഗിനു സംഭവിക്കുക. രാജ്യം ഉറ്റുനോക്കുന്ന പ്രധാന വിഷയങ്ങളിൽ പോലും വ്യക്തമായ നിലപാടില്ലാത്ത congress ഇനൊപ്പമാണ് ലീഗ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതും ഇപ്പോൾ kerala ത്തിലെ മുസ്ലിം ന്യൂനപക്ഷം തിരിച്ചറിയുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിലായാലും ബാബറി മസ്ജിദ് വിഷയത്തിലായാലും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന കാര്യത്തിലായാലും ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച മതേതര പാർട്ടി സി പി എമ്മും ഇടതുപക്ഷവുമാണ്. അതും kerala ത്തിലെ മുസ്ലിം സമുദായത്തിന് നന്നായി അറിയാം. ഈ തിരിച്ചറിവ് ഉള്ളത് കൊണ്ടാണ് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കടുത്ത ഇടതുപക്ഷ വിരുദ്ധരായ മതനേതാക്കൾ പോലും ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സമസ്ത നേതാക്കളുടെ നിലപാട് മാറ്റവും ഇടതുപക്ഷ നിലപാടിനുള്ള പിന്തുണയാണ്. രാജ്യത്തെ പൗരന്മാരെ രണ്ടായി ചിത്രീകരിക്കുന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ലക്ഷങ്ങളെ തെരുവിലിറക്കി ഇടതുപക്ഷം മനുഷ്യ ശൃംഖല തീർത്തപ്പോൾ അതിൽ വിവിധ ജാതിമത സംഘടനാ പ്രവർത്തകർക്കൊപ്പം സമസ്ത പ്രവർത്തകരും സജീവമായി പങ്കാളിയായിട്ടുണ്ട്.
അന്നു മുതലാണ് ലീഗ് നേതൃത്വത്തിന് സമസ്തയോടുള്ള പക വർദ്ധിച്ചിരുന്നത്. മനുഷ്യ ശൃംഖലയിൽ പങ്കെടുത്ത ലീഗ് നേതാവിനെ ഉൾപ്പെടെ പുറത്താക്കിയ ചരിത്രമാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് അവകാശപ്പെടാനുള്ളത്. മോദി സർക്കാരിനെതിരെ ഇടതുപക്ഷം സംഘടിപ്പിച്ച ഒരു പ്രതിഷേധ പരിപാടിയിലും ക്ഷണം ലഭിച്ചിട്ടും ലീഗ് നേതൃത്വം ഇതുവരെ പങ്കെടുത്തിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ ആരുടെ താല്പര്യമാണ് ലീഗ് നടപ്പാക്കുന്നതെന്നതും വ്യക്തമാണ്. ഇവിടെയാണ് ലീഗാണോ സമസ്ത നേതൃത്വമാണോ ശരിയെന്നത് ലീഗിന് വോട്ട് ചെയ്യുന്നവരും വിലയിരുത്തേണ്ടത്.